34-ാം എപ്പിസോഡിൽ നമ്മൾ വിചിന്തനം ചെയ്യുന്നത് കുമ്പസാരം എന്ന കൂദാശയെക്കുറിച്ചാണ്. പലർക്കും ഉള്ള ഒരു പ്രതിസന്ധിയാണ്, എന്തിനാണ് ഇങ്ങനെ കുമ്പസാരിക്കുന്നത്? ഒരു കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ അതേ പാപങ്ങൾ തന്നെയാണ് അടുത്ത കുമ്പസാരത്തിലും ഏറ്റുപറയുവാനുള്ളത്. പിന്നെ എന്തിന് ഞാനിങ്ങനെ കുമ്പസാരിക്കണം? കുമ്പസാരിച്ചിട്ട് എനിക്ക് മാനസികമായിട്ട് ഉള്ള അസ്വസ്ഥത മാറിക്കിട്ടുന്നില്ല, പിന്നെ എന്തിനാണ് ഞാൻ കുമ്പസാരിക്കുന്നത്? ഏറ്റുപറഞ്ഞ അതേ തെറ്റുകൾ തന്നെ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വീണ്ടും ഒരേ പ്രായശ്ചിത്തം തന്നെ എനിക്ക് കിട്ടുന്നു. വീണ്ടും അതേ തെറ്റുകൾ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തിന് ഞാനിങ്ങനെ കുമ്പസാരിക്കണം? ചിലർക്കുള്ള മറ്റൊരു പ്രതിസന്ധിയാണ്, എന്തിനാണ് വൈദികനോട് ഞാൻ കുമ്പസാരിക്കേണ്ടത്? എൻ്റെ പാപങ്ങള് ദൈവത്തോട് ഞാൻ ഏറ്റു പറഞ്ഞാൽ മതിയില്ലേ? വേറെ ചിലർ പറയുന്നൊരു പ്രശ്നമാണ്, കുമ്പസാരത്തിന് കിട്ടാത്ത ഒരു ഗൈഡൻസ്, ഒരു ആശ്വാസം എനിക്ക് സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് പോയാൽ കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ പഴഞ്ചൻ ഏർപ്പാട് കുമ്പസാരം എന്ന് പറയുന്നത്? ഇവിടെയാണ് നമ്മൾ കുമ്പസാരം എന്ന കൂദാശയെ കുറിച്ച് ചിന്തിക്കേണ്ടത്. എന്താണ് കുമ്പസാരം എന്ന കൂദാശ? നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നു, കർമ്മപാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനവും വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള വരപ്രസാദം ലഭിക്കുന്ന കൂദാശയാണ് കുമ്പസാരം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നത് കർമ്മപാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യണമെന്നല്ല പറയുന്നത്, കർമ്മപാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനവും. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അടുത്തത് പറയുന്നത്, വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള ദൈവ വരപ്രസാദവും കിട്ടുന്ന കൂദാശയാണ് കുമ്പസാരം. അപ്പോൾ നമുക്ക് പാപങ്ങൾ രണ്ട് തരമുണ്ട്, നമുക്കറിയാം. ഉത്ഭവ പാപം, കർമ്മപാപം. അതായത് ജന്മപാപവും കർമ്മപാപവും. കർമ്മപാപം രണ്ട് വിധത്തിലുണ്ട്. അതാണ് ലഘുപാപവും മാരകപാപവും. അപ്പൊ ഈ കർമ്മപാപത്തിൽ നിന്ന് മോചനം കിട്ടുന്ന കൂദാശയാണ് കുമ്പസാരം. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്, കർമ്മപാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള ദൈവവരപ്രസാദം കിട്ടുന്ന കൂദാശയാണ് കുമ്പസാരം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുമ്പസാരിച്ചിട്ട് വീണ്ടും പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് ലഭിക്കുന്ന വരപ്രസാദം എന്താണ്? വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള വരപ്രസാദമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കുമ്പസാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും പാപം ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം എന്താണ്? വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള ദൈവത്തിന്റെ വരപ്രസാദമാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കഴിവൊന്നുമല്ല, ദൈവത്തിന്റെ ദാനമാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്? പലപ്പോഴും നമ്മൾ പറയുന്നത് പാപം ചെയ്തിട്ട് നമ്മുടെ വരപ്രസാദം നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നാണ്. അങ്ങനെയല്ല. കാരണം എന്താണ്? വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള വരപ്രസാദമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ പാപം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ പാപം ചെയ്യുന്നതിന് മുമ്പ് എന്ത് നഷ്ടപ്പെടുത്തിയിരിക്കും? വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള ഈ വരപ്രസാദം നഷ്ടപ്പെടുത്തിയിരിക്കും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് കുമ്പസാരിക്കുന്നത് എന്ന്. കുമ്പസാരിക്കുന്നത് പാപം ചെയ്തിട്ടല്ല കുമ്പസാരിക്കേണ്ടത്. സത്യത്തിൽ പാപം ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ കുമ്പസാരിക്കണം. നമുക്ക് അങ്ങനെ ഒരു ഫീല്, ഒരു ചിന്ത വരും, എനിക്ക് പാപം ചെയ്യാനുള്ള ഒരു പ്രലോഭനം, അങ്ങനത്തെ ഒരു ചിന്ത. അപ്പോൾ നമുക്കറിയാം നമ്മൾക്ക് പാപം ചെയ്യാതിരിക്കുവാനുള്ള വരപ്രസാദം ഇതാ നമ്മൾ നഷ്ടപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ട്. എന്നാ പോയിട്ട് പാപം ചെയ്തിട്ട് പോയി കുമ്പസാരിക്കാം എന്നല്ല നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പാപം ചെയ്യണ്ടേ? പലരും അങ്ങനെയാണ് പറയുന്നത്. കുമ്പസാരിച്ചോ എന്ന് ചോദിച്ചാൽ മിക്കവാറും ആളുകൾ പറയുന്നത്, അതിന് ഞാൻ വലിയ പാപമൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ അങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പാപം ചെയ്തിട്ടല്ല കുമ്പസാരിക്കേണ്ടത്. പാപം ചെയ്യാതിരിക്കുവാൻ വേണ്ടി ആ നമുക്ക് ലഭിച്ച വരപ്രസാദം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ കുമ്പസാരിക്കേണ്ടത്. അങ്ങനെ നമ്മൾ കുമ്പസാരിക്കണം, പാപങ്ങൾ ഏറ്റുപറഞ്ഞിട്ടല്ല. അപ്പൊ നമുക്ക് എന്ത് പാപമാണ് ഞാൻ ഏറ്റുപറയുക? അങ്ങനെ ചിലർ ചോദിക്കാറുണ്ട്. ഞാൻ കുമ്പസാരിക്കാം, പക്ഷെ എനിക്ക് അങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് പാപങ്ങളൊന്നുമില്ല, പാപങ്ങളൊന്നും ഏറ്റുപറയാനില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് കുമ്പസാരിക്കുക? നമുക്ക് ഇത്രയേ വേണ്ടതുള്ളൂ. ഞാൻ ഇപ്പം 5 ദിവസമായി കുമ്പസാരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരാഴ്ചയായി കുമ്പസാരിച്ചിട്ട്, ഒരു ദിവസമായി കുമ്പസാരിച്ചിട്ട് പാപങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ പാപം ചെയ്യാതിരിക്കുവാനുള്ള വരപ്രസാദം നഷ്ടപ്പെടുത്തുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ആ വരപ്രസാദത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി ഞാൻ വീണ്ടും കുമ്പസാരം എന്ന കൂദാശയ്ക്ക് അണഞ്ഞിരിക്കുകയാണ്. പാപമൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ആ വരപ്രസാദത്തിൽ നിലനിൽക്കുവാനുള്ള കൃപ ലഭിക്കണം. അത്രയ്ക്കും പറഞ്ഞ് കുമ്പസാരിച്ചാൽ മതി.
നമ്മൾ മറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്, പാപം ചെയ്യാണ്ട് ഞാൻ എന്ത് കുമ്പസാരം നടത്തും എന്ന് ചിന്തിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള ഒരു ദൈവവരപ്രസാദം കിട്ടിയ ഒരു വ്യക്തിയാണെന്നുള്ളൊരു അവബോധത്തോടു കൂടെ പിന്നീടുള്ള നമ്മുടെ ജീവിതത്തെ നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കുമ്പസാരത്തിലൂടെ എന്താണ് സംഭവിക്കുന്നത്? കാർമികൻ പറയുന്നത് ഇതാണ്, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. നീ സമാധാനത്തോടെ പോകുക, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ പാപങ്ങൾ മാത്രമാണ് മോചിക്കപ്പെടുന്നത്. പക്ഷെ വേറെ എന്ത് നിലനിൽക്കുന്നുണ്ട്? പാപത്തിന്റെ കടം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് മാത്രമല്ല, ആ പ്രവൃത്തിയിലൂടെ മറ്റൊരു വ്യക്തിക്ക് സംഭവിച്ചൊരു നഷ്ടമുണ്ട്. അത് കുമ്പസാരത്തിലൂടെ മോചിക്കപ്പെടുന്നില്ല. അത് മോചിക്കപ്പെടുന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമല്ലേ? നമുക്കിഷ്ടം പോലെ തെറ്റ് ചെയ്യാം, കളവ് നടത്താം, എന്നിട്ട് പോയി കുമ്പസാരിച്ചാൽ മതി. പാപങ്ങളാണ് മോചിക്കപ്പെടുന്നത്, കടം അവിടെ നിൽക്കുകയാണ്. ആ കടം പാപം ചെയ്ത വ്യക്തി, തെറ്റ് ചെയ്ത വ്യക്തി പരിഹരിക്കുക തന്നെ വേണം. പരിഹരിക്കാൻ പറ്റാത്തത് ഉണ്ടെങ്കിൽ അതിനെ ആണ് സഭ ഒരു സംവിധാനം വെച്ചിരിക്കുന്നത്, ദണ്ഡവിമോചനം. പാപത്തിന്റെ കാലികമായിട്ടുള്ള അതിന്റെ ഫലത്തിൽ നിന്ന് ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ കരുണയാൽ മോചിക്കുവാനുള്ള സംവിധാനമാണ് ദണ്ഡവിമോചനം എന്ന് പറയുന്നത്. അത് ദൈവത്തിന്റെ കരുണയാണ്. ആ ദണ്ഡവിമോചനത്തിന് സഭ ചില ക്രിയകൾ പറയുന്നുണ്ട്. ഇന്ന രീതിയിൽ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ചില കാലഘട്ടത്തില്, ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇന്ന രീതിയിൽ ഒരു ക്രിയ ചെയ്താൽ അതിനെ ദണ്ഡവിമോചനം ലഭിക്കുമെന്ന്. രണ്ടാമത്തത് ആണ് നമുക്ക് വിശുദ്ധ കുർബാനയിലൂടെ കിട്ടുന്നത്. വിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതിലെ മിക്കവാറും പ്രാർത്ഥനകളിൽ പറയുന്നുണ്ട് പാപങ്ങളുടെ പൊറുതിക്കും കടങ്ങളുടെ പൊറുതിക്കും, പാപങ്ങളുടെ മോചനത്തിനും കടങ്ങളുടെ പൊറുതിക്കും ഇത് കാരണമാകട്ടെ. വിശുദ്ധ കുർബാനയിൽ ഒത്തിരി സ്ഥലങ്ങളിൽ ഇത് പറയുന്നുണ്ട്, പാപങ്ങളുടെ മോചനത്തിനും കടങ്ങളുടെ പൊറുതിക്കും കാരണമാകട്ടെ. അപ്പൊ വിശുദ്ധ കുർബാനയിലൂടെ ഈ കടം മോചിച്ചു പോകുന്നുണ്ട്, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ അപ്പച്ചന്റെ പോക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ കട്ടെടുത്തു.
അപ്പച്ചനത് അല്ലെങ്കിൽ ഭർത്താവ് അത് വേറെ അത്യാവശ്യ ഒരു കാര്യത്തിന് വെച്ചതായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഒരു സഹോദരന്റെ സ്വത്ത് വഞ്ചിച്ചെടുത്തു, നമ്മൾ കുമ്പസാരിക്കുകയാണ്. അപ്പോൾ കുമ്പസാരത്തിൽ പറഞ്ഞു, അപ്പോൾ കുമ്പസാരത്തിലെ കാർമ്മികനത് പാപങ്ങൾ മോചിച്ചു, സന്തോഷമായി, നമുക്ക് ഇനി ആ സ്വത്തൊക്കെ നമുക്ക് കൈക്കലാക്കാം എന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കടങ്ങൾക്ക് പൊറുതി ലഭിക്കണമെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം. പരിഹാരം ചെയ്യാനായിട്ട് നമ്മൾ ധ്യാന കേന്ദ്രത്തിൽ പോയിട്ട് ധ്യാനം കൂടുകയോ അല്ലെങ്കിൽ അനാഥാലയത്തിന് 10 കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തത് കൊണ്ടോ പരിഹാരമാകുകയില്ല. ഒരു വ്യക്തിക്ക് വന്ന നഷ്ടം ആ വ്യക്തിയോട് തന്നെ നികത്തണം. ഇപ്പൊ ഒരാളുടെ സൽപ്പേരിനെ നമ്മൾ കളങ്കപ്പെടുത്തി എന്നിട്ട് നേർച്ചയിട്ടത് കൊണ്ട് ആ പാപത്തിന്റെ കടം വീടുകയില്ല. ആ സൽപ്പേര് നമ്മൾ വീണ്ടെടുത്ത് കൊടുക്കുവാനായിട്ട് പരിശ്രമിക്കണം. ഒരാളുടെ എന്തെങ്കിലും നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ നോക്കുക. പരിഹരിക്കാൻ പറ്റാത്ത ചില പാപങ്ങളുണ്ട്, നമുക്ക് ഇനി പരിഹരിക്കാനേ പറ്റുകയില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് വിശുദ്ധ കുർബാനയും അതുപോലെ ദണ്ഡവിമോചനവും ദാനധർമ്മവും മറ്റ് പരിഹാരങ്ങളൊക്കെ അർത്ഥവത്താകുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് നമ്മൾ കുമ്പസാരിച്ചു രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു പോകരുത്. അവർക്ക് തന്നെ, ആർക്കാണ് നഷ്ടമുണ്ടാക്കിയത് അവർക്ക് തന്നെ അതിന് പരിഹാരം ചെയ്തു കൊടുക്കുമ്പോഴാണ് പാപത്തിന്റെ കടം വീടുകയുള്ളൂ. നമ്മൾ ആരെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കത് തിരികെ കൊടുക്കണം. ആരെങ്കിലും നമ്മൾ സൽപ്പേര് കളങ്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ സൽപ്പേര് അവർക്കുണ്ടാക്കി കൊടുക്കണം. തെറ്റിദ്ധാരണകൾ മാറ്റണം. അല്ലാതെ ഇതിനൊരു പരിഹാരം ആവുകയില്ല. അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്തതിന് മാത്രമാണ് ദണ്ഡവിമോചനത്തിലൂടെ കടങ്ങൾ മോചിക്കപ്പെടും എന്ന് പറയുന്നത്. ഇതിന്റെ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. അടുത്താണ് കുമ്പസാരത്തിന്റെ ഫലങ്ങൾ. എന്തൊക്കെയാണ് ഫലങ്ങൾ? 3 ഫലങ്ങളാണ് കുമ്പസാരത്തിലൂടെ ലഭിക്കുക. ഈ ദൈവവരപ്രസാദം കൗൺസിലിങ്ങിലൂടെയോ ദൈവത്തോട് നേരിട്ട് പറയുമ്പോഴോ ഒന്നും ലഭിക്കുകയില്ല. കുമ്പസാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. പാപം ചെയ്യാതിരിക്കുവാനുള്ള ദൈവവരപ്രസാദം കിട്ടുന്നു എന്നുള്ളത്. ഈ ഡിവൈൻ ഗ്രേസ്, പാപം ചെയ്യാതിരിക്കാൻ, വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള ദൈവവരപ്രസാദം നമ്മൾ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് പോയാലോ അല്ലെങ്കിൽ ധ്യാനത്തിന്റെ കൗൺസിലിങ്ങിന് പോയാലോ അല്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് നേരിട്ടേറ്റ് പറഞ്ഞാലോ നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് കുമ്പസാരിക്കണം എന്ന് പറയുന്നത്. എത്ര നാൾ കൂടുമ്പോൾ കുമ്പസാരിക്കണം? അത് ഈസ്റ്ററിനും ക്രിസ്മസിനും മാത്രമാണോ? അല്ലെങ്കിൽ നമ്മൾ വർഷത്തിലൊന്നാണോ? അങ്ങനെ ഒന്നുമില്ല.
എൻ്റെ ദൈവവരപ്രസാദം, വീണ്ടും പാപം ചെയ്യാതിരിക്കുവാനുള്ള ദൈവവരപ്രസാദം എപ്പോൾ നഷ്ടപ്പെടും എന്ന് നമുക്ക് തോന്നുന്നുവോ ഉടനെ പോയി കുമ്പസാരിക്കണം. ചിലപ്പോൾ 24 മണിക്കൂറിനുള്ളിൽ തന്നെ കുമ്പസാരിക്കേണ്ടി വരും, ചിലപ്പോൾ 3 ദിവസത്തിനുള്ളിൽ കുമ്പസാരിക്കേണ്ടി വരും. നമ്മൾ ആണത് ചിന്തിക്കേണ്ടത്. എൻ്റെ ദൈവവരപ്രസാദം നഷ്ടപ്പെടുത്തി ഞാൻ പാപത്തിന് അടിമയായി പോകരുത്. പാപം ചെയ്തിട്ടല്ല കുമ്പസാരിക്കേണ്ടത്, പാപം ചെയ്യുന്നതിന് മുമ്പേ കുമ്പസാരിക്കണം. ഈ ഒരു അവബോധം നമുക്കുണ്ടാകുക. അങ്ങനെ നമ്മൾ ജീവിച്ചാൽ നമുക്ക് ക്രിസ്തുവിനോട് കൂടെയാണ് നമ്മൾ ജീവിക്കുക. ക്രിസ്തുവിനോട് കൂടെ ഞാൻ ജീവിക്കുകയാണെങ്കിൽ എനിക്ക് ശിക്ഷാവിധി ഉണ്ടായിരിക്കുകയില്ല. ആമേൻ.